പരിഹാരമില്ല, പരിഹാരമില്ല.
അപകടങ്ങൾ ഏറിയിട്ടും.
അപകടങ്ങൾ ഏറിയിട്ടും.
കണ്ണടച്ചിരിക്കുന്നു.
കണ്ണടച്ചിരിക്കുന്നു.
KNRCയും അധികാരികളും.
KNRCയും അധികാരികളും.
സൂക്ഷിച്ചോ.
ഓർത്തോ സൂക്ഷിച്ചോ.
ഓർത്തോ ഓർത്തോ സൂക്ഷിച്ചോ.
ഓർത്തോ ഓർത്തോ സൂക്ഷിച്ചോ.
കോലം മാറും.
പ്രതിഷേധത്തിൻ കോലം മാറും.
SDPI സിന്ദാബാദ്.
SDPI സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
ഡെപ്യൂട്ടി കളക്ടർ ഓഫീസ് മാർച്ച് സിന്ദാബാദ്.
ഡെപ്യൂട്ടി കളക്ടർ ഓഫീസ് മാർച്ച് സിന്ദാബാദ്.
കുറ്റിപ്പുറത്തെ ഹൈവേ വർക്ക്.
കുറ്റിപ്പുറത്തെ ഹൈവേ വർക്ക്.
കുറ്റിപ്പുറത്തെ ഹൈവേ വർക്ക്.
കുറ്റിപ്പുറത്തെ ഹൈവേ വർക്ക്.
വർഷം 3 കഴിഞ്ഞിട്ടോ.
വർഷം 3 കഴിഞ്ഞിട്ടോ.
വർഷം 3 കഴിഞ്ഞിട്ടോ.
വർഷം 3 കഴിഞ്ഞിട്ടോ.
പാതി വഴിയിൽ നീങ്ങുന്നു.
പാതി വഴിയിൽ നീങ്ങുന്നു.
KNRC കമ്പനിയുടെ.
KNRC കമ്പനിയുടെ.
അനാസ്ഥയാണ്, അനാസ്ഥയാണ്.
അനാസ്ഥയാണ്, അനാസ്ഥയാണ്.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
SDPI സിന്ദാബാദ്.
SDPI സിന്ദാബാദ്.
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
ഡെപ്യൂട്ടി കളക്ടർ ഓഫീസ് മാർച്ച് സിന്ദാബാദ്.
ഡെപ്യൂട്ടി കളക്ടർ ഓഫീസ് മാർച്ച് സിന്ദാബാദ്.
അപകടങ്ങൾ തുടർക്കഥയാണ്.
അപകടങ്ങൾ തുടർക്കഥയാണ്.
അപകടങ്ങൾ തുടർക്കഥയാണ്.
അപകടങ്ങൾ തുടർക്കഥയാണ്.
റോഡുകളാണ് കുണ്ടും കുഴിയോ.
റോഡുകളാണ് കുണ്ടും കുഴിയും.
റോഡുകളാണ് കുണ്ടും കുഴിയോ.
റോഡുകളാണ് കുണ്ടും കുഴിയും.
മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്ക്.
മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്ക്.
മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്ക്.
മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്ക്.
കുറ്റിപ്പുറത്ത് ഇറങ്ങാനാണ്.
കുറ്റിപ്പുറത്ത് ഇറങ്ങാനാണ്.
കുറ്റിപ്പുറത്ത് ഇറങ്ങാനാണ്.
കുറ്റിപ്പുറത്ത് ഇറങ്ങാനാണ്.
കാലങ്ങളായി എക്സിറ്റ് ഇല്ല.
കാലങ്ങളായി എക്സിറ്റ് ഇല്ല.
കാലങ്ങളായി എക്സിറ്റ് ഇല്ല.
കാലങ്ങളായി എക്സിറ്റ് ഇല്ല.
എക്സിറ്റ് എല്ലാം റോങ് സൈഡ്.
എക്സിറ്റ് എല്ലാം റോങ് സൈഡ്.
എക്സിറ്റ് എല്ലാം റോങ് സൈഡ്.
എക്സിറ്റ് എല്ലാം റോങ് സൈഡ്.
എക്സിറ്റ് എല്ലാം പാതി വഴിയെ.
എക്സിറ്റ് എല്ലാം പാതി വഴിയിൽ.
എക്സിറ്റ് എല്ലാം പാതി വഴിയെ.
എക്സിറ്റ് എല്ലാം പാതി വഴിയിൽ.
പ്രതിഷേധിക്കുക, പ്രതികരിക്കുക.
പ്രതിഷേധിക്കുക, പ്രതികരിക്കുക.
വർഷം 3 കഴിഞ്ഞിട്ടോ.
വർഷം 3 കഴിഞ്ഞിട്ടോ.
ഈ ജനക്രൂരത.
ഈ ജനക്രൂരത.
ഈ ജനക്രൂരത.
ഈ ജനക്രൂരത.
കണ്ടില്ലെന്ന് നടിക്കാനായി.
കണ്ടില്ലെന്ന് നടിക്കാനായി.
ഇല്ല, ഞങ്ങൾക്കാവില്ല.
ഇല്ല, ഞങ്ങൾക്കാവില്ല.
ഇല്ല, ഞങ്ങൾക്കാവില്ല.
ഇല്ല, ഞങ്ങൾക്കാവില്ല.
അധികാരികളുടെ മുമ്പാകെ.
അധികാരികളുടെ മുമ്പാകെ. ഓർത്തോളൂ.
സൂചനയാണിത്, സൂചനയാണ്.
സൂചനയാണിത്, സൂചനയാണ്.
സൂചന. അവകാശങ്ങൾ ഹനിച്ചിട്ട്.
അവകാശങ്ങൾ ഹനിച്ചിട്ട്. ഇല്ല, ഇല്ല, നടക്കില്ല.
ഇല്ല, ഇല്ല, നടക്കില്ല.
ഇല്ല, ഇല്ല, നടക്കില്ല.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
SDPI സിന്ദാബാദ്.
SDPI സിന്ദാബാദ്.
അധികാരികളുടെ മുമ്പാകെ,
അധികാരികളുടെ മുമ്പാകെ,
KNRCയുടെ മുമ്പാകെ, പലതവണ ഉണർത്തിയിട്ടു,
KNRCയുടെ മുമ്പാകെ പലതവണ ഉണർത്തിയിട്ടും
പരിഹാരമില്ല, പരിഹാരമില്ല,
പരിഹാരമില്ല, പരിഹാരമില്ല.
അപകടങ്ങൾ ഏറിയിട്ടു,
അപകടങ്ങളേറിയിട്ടും,
അപകടങ്ങൾ ഏറിയിട്ടു,
അപകടങ്ങളേറിയിട്ടും
കണ്ണടച്ചിരിക്കുന്നു,
കണ്ണടച്ചിരിക്കുന്നു.
KNRC അധികാരികളെ, ഹൈവേ അതോറിറ്റി അധികാരികളെ, ഇനിയും നിങ്ങൾ മൗനത്തിലായോ, ഇനിയും നിങ്ങൾ മൗനത്തിലായോ, പ്രതിഷേധത്തിൻ കോലം മാറും, പ്രതിഷേധത്തിൻ കോലം മാറും, കോലം മാറും.
KNRC അധികാരികളെ, ഹൈവേ അതോറിറ്റി അധികാരികളെ, ഇനിയും നിങ്ങൾ മൗനത്തിലായാൽ, ഇനിയും നിങ്ങൾ മൗനത്തിലായാൽ പ്രതിഷേധത്തിൻ കോലം മാറും, പ്രതിഷേധത്തിൻ കോലം മാറും,
ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്.
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്,
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്,
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
ഡെപ്യൂട്ടി കളക്ടർ ഓഫീസ് മാർച്ച് സിന്ദാബാദ്.
Deputy collector office March സിന്ദാബാദ്.
കുറ്റിപ്പുറത്തെ ഹൈവേ വർക്ക്, കുറ്റിപ്പുറത്തെ ഹൈവേ വർക്ക്,
കുറ്റിപ്പുറത്തെ ഹൈവേ വർക്ക്, കുറ്റിപ്പുറത്തെ ഹൈവേ വർക്ക്.
വർഷം 3 കഴിഞ്ഞിട്ടോ,
വർഷം 3 കഴിഞ്ഞിട്ടു,
വർഷം 3 കഴിഞ്ഞിട്ടോ, പാതി വഴിയിൽ നീങ്ങുന്നു,
വർഷം 3 കഴിഞ്ഞിട്ടു പാതി വഴിയിൽ നീങ്ങുന്നു.
KNRC കമ്പനിയുടെ
KNRC കമ്പനിയുടെ
അനാസ്ഥയാണ്, അനാസ്ഥയാണ്,
അനാസ്ഥയാണ്, അനാസ്ഥയാണ്.
ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്.
SDPI സിന്ദാബാദ്,
SDPI സിന്ദാബാദ്.
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്,
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
ഡെപ്യൂട്ടി കളക്ടർ ഓഫീസ് മാർച്ച് സിന്ദാബാദ്.
Deputy collector office March സിന്ദാബാദ്.
അപകടങ്ങൾ തുടർക്കഥയാണ്,
അപകടങ്ങൾ തുടരുകയാണ്,
അപകടങ്ങൾ തുടർക്കഥയാണ്,
അപകടങ്ങൾ തുടരുകയാണ്.
റോഡുകളാണ് കുണ്ടും കുഴിയോ, റോഡുകളാണ് കുണ്ടും കുഴിയോ, മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്ക്,
റോഡുകളാണ് കുണ്ടും കുഴിയും, റോഡുകളാണ് കുണ്ടും കുഴിയും. മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്ക്,
മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്ക്.
മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്ക്.
കുറ്റിപ്പുറത്ത് ഇറങ്ങാനാണ്,
കുറ്റിപ്പുറത്ത് ഇറങ്ങാനാണ്,
കുറ്റിപ്പുറത്ത് ഇറങ്ങാനാണ്,
കുറ്റിപ്പുറത്ത് ഇറങ്ങാനാണ്.
കാലങ്ങളായി എക്സിറ്റ് ഇല്ല,
കാലങ്ങളായി എക്സിറ്റ് ഇല്ല,
കാലങ്ങളായി എക്സിറ്റ് ഇല്ല,
കാലങ്ങളായി എക്സിറ്റ് ഇല്ല.
എക്സിറ്റ് എല്ലാം റോങ് സൈഡ്,
എക്സിറ്റ് എല്ലാം റോങ് സൈഡ്,
എക്സിറ്റ് എല്ലാം റോങ് സൈഡ്,
എക്സിറ്റ് എല്ലാം റോങ് സൈഡ്,
എക്സിറ്റ് എല്ലാം പാതി വഴിയെ,
എക്സിറ്റ് എല്ലാം പാതി വഴിയിൽ,
എക്സിറ്റ് എല്ലാം പാതി വഴിയെ.
എക്സിറ്റ് എല്ലാം പാതി വഴിയിൽ.
പ്രതിഷേധിക്കുക, പ്രതികരിക്കുക.
പ്രതിഷേധിക്കുക, പ്രതികരിക്കുക.
വർഷം 3 കഴിഞ്ഞിട്ടോ, ഈ ജനക്രൂരത,
വർഷം 3 കഴിഞ്ഞിട്ടു ഈ ജനക്രൂരത,
ഈ ജനക്രൂരത
ഈ ജനക്രൂരത
കണ്ടില്ലെന്ന് നടിക്കാനായി,
കണ്ടില്ലെന്ന് നടിക്കാനായി
ഇല്ല ഞങ്ങൾക്കാവില്ല,
ഇല്ല ഞങ്ങൾക്കാവില്ല,
ഇല്ല ഞങ്ങൾക്കാവില്ല,
ഇല്ല ഞങ്ങൾക്കാവില്ല.
അധികാരികളുടെ മുമ്പാകെ,
അധികാരികളുടെ മുമ്പാകെ ഓർത്തോളൂ.
സൂചനയാണിത്, സൂചനയാണ്,
സൂചനയാണിത്, സൂചനയാണ്.
സൂചന. അവകാശങ്ങൾ ഹനിച്ചിട്ട്,
അവകാശങ്ങൾ ഹനിച്ചിട്ട് ഇല്ല ഇല്ല നടക്കില്ല,
ഇല്ല ഇല്ല നടക്കില്ല,
ഇല്ല ഇല്ല നടക്കില്ല.
ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്.
SDPI സിന്ദാബാദ്,
SDPI സിന്ദാബാദ്.
അധികാരികളുടെ മുമ്പാകെ,
അധികാരികളുടെ മുമ്പാകെ,
KNRCയുടെ മുമ്പാകെ, പലതവണ ഉണർത്തിയിട്ടും, പരിഹാരമില്ല, പരിഹാരമില്ല,
KNRCയുടെ മുമ്പാകെ പലതവണ ഉണർത്തിയിട്ടും പരിഹാരമില്ല, പരിഹാരമില്ല.
അപകടങ്ങൾ ഏറിയിട്ടും, അപകടങ്ങൾ ഏറിയിട്ടും, കണ്ണടച്ചിരിക്കുന്നു,
അപകടങ്ങളേറിയിട്ടും, അപകടങ്ങളേറിയിട്ടും കണ്ണടച്ചിരിക്കുന്നു.
KNRC അധികാരികളെ, ഹൈവേ അതോറിറ്റി അധികാരികളെ, ഇനിയും നിങ്ങൾ മൗനത്തിലായാൽ, ഇനിയും നിങ്ങൾ മൗനത്തിലായാൽ, പ്രതിഷേധത്തിൻ കോലം മാറും, പ്രതിഷേധത്തിൻ കോലം മാറും, കോലം മാറും, സൂക്ഷിച്ചോ, ഇൻകുലാബ് സിന്ദാബാദ്,
KNRC അധികാരികളെ, ഹൈവേ അതോറിറ്റി അധികാരികളെ, ഇനിയും നിങ്ങൾ മൗനത്തിലായാൽ, ഇനിയും നിങ്ങൾ മൗനത്തിലായാൽ പ്രതിഷേധത്തിൻ കോലം മാറും, പ്രതിഷേധത്തിൻ കോലം മാറും, കോലം മാറും, സൂക്ഷിച്ചോ. ഇൻകുലാബ് സിന്ദാബാദ്.
SDPI സിന്ദാബാദ്,
SDPI സിന്ദാബാദ്.
എക്സിറ്റ് എല്ലാം റോങ് സൈഡ്,
എക്സിറ്റ് എല്ലാം റോങ് സൈഡ്,
എക്സിറ്റ് എല്ലാം റോങ് സൈഡ്.
എക്സിറ്റ് എല്ലാം റോങ് സൈഡ്.
കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഹൈവേ KNRCയുടെ കീഴിലുള്ള റോഡ് പണിയിൽ വളരെ അപകടങ്ങൾ നടന്നുകൊണ്ട് ഇരിക്കുകയാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി. ഈ അപകടങ്ങൾ ഇവിടുത്തെ സാമൂഹിക പ്രവർത്തകരും രാഷ്ട്രീയക്കാരും നിരന്തരം ഇവരെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും വേണ്ട രീതിയിലുള്ള ഒരു നടപടിക്രമങ്ങൾ ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ഇല്ലാത്ത കാരണത്താലാണ് Social Democratic Party of India SDPI ഇങ്ങനെ ഒരു സമരവുമായി ഇവിടെ മുന്നോട്ട് വരാനുണ്ടായ കാരണം. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്കറിയാം, ഇന്നലെ ഒരു ടൂറിസ്റ്റ് ബസ് അവിടെ അപകടത്തിൽപ്പെടുകയുണ്ടായി. നാട്ടുകാരുടെ അവസരോചിതമായ ഇടപെടൽ കാരണമാണ് ഒരു വൻ ദുരന്തം അവിടെ നമുക്ക് ഒഴിവാക്കാൻ കഴിഞ്ഞത്. വരും ദിവസങ്ങളിലും ഇതുപോലുള്ള അപകടങ്ങൾ അവിടെ നടക്കാൻ സാധ്യതകൾ കാണുന്നത് കൊണ്ടാണ് ഇതുപോലുള്ളൊരു സമരം വീണ്ടും വീണ്ടും ഇവരെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ഇതിന് വേണ്ട നടപടി എത്രയും പെട്ടെന്ന് ഈ അതോറിറ്റിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ലെങ്കിൽ പാർട്ടി ഇതിലും കൂടുതൽ ആളുകളെ അണിനിരത്തിക്കൊണ്ട് ശക്തമായ പ്രക്ഷോഭം ഹൈവേയിൽ നടത്തേണ്ടി വരും. അതുപോലെ തന്നെ ഹൈവേ വരെ റദ്ദാക്കുന്ന സമരങ്ങൾ പാർട്ടിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് ആമുഖമായി ഇവിടെ ഉണർത്തുകയാണ്.
സാഹചര്യമാണ് ഇന്ന് കുറ്റിപ്പുറത്ത് ഹൈവേ റോട്ടിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏറെക്കുറെ 3 വർഷം പിന്നിട്ടു നമ്മുടെ ഹൈവേയുടെ വർക്ക്. KNRCയുടെ ഈ റീച്ച് നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇങ്ങോട്ട് കൊളപ്പുറവും കുറ്റിപ്പുറവും മാത്രമാണ് വർക്ക് പെൻഡിങ്ങിലുള്ളത്. ബാക്കിയെല്ലാം ഈ റീച്ചിൽ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. കൊളപ്പുറത്ത് കണ്ടു നമ്മൾ ആ ഭാഗം ഒന്നാകെ ഇടിഞ്ഞു പോയൊരു സാഹചര്യം കണ്ടു. എന്നാൽ കുറ്റിപ്പുറത്ത് അത്തരത്തിൽ യാതൊരു തരത്തിലുമുള്ള വലിയ പ്രശ്നങ്ങളോ സങ്കീർണതകളോ നിലനിൽക്കുന്നില്ല ഹൈവേയുടെ വർക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട്.
നമുക്കറിയാം, കുറ്റിപ്പുറത്ത് കഴിഞ്ഞ 3 വർഷക്കാലമായി KNRCയുടെ ഹൈവേയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മുഴുവൻ സാമഗ്രികളും അണിനിരത്തിക്കൊണ്ടുള്ള വർക്കാണ്. വളരെ ഇഴഞ്ഞുകൊണ്ടാണ് വർക്ക് മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്കറിയാം. പല സമയത്തും അവിടെ സാമഗ്രികൾ മാത്രമേ നമുക്ക് കാണാനുള്ളൂ, വർക്ക് പ്രോപ്പറായിട്ട് കാണുന്നില്ല. അതിനവർ കാരണം പറയുന്നത് ഇവിടെ ഈ റെയിൽവേയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പാലത്തിന്റെ വർക്ക് തീരാനുണ്ട് എന്നുള്ളതായിരുന്നു ഇതുവരെ പറഞ്ഞിരുന്നത്. എന്നാൽ ജനങ്ങളുടെ അതിശക്തമായിട്ടുള്ള പ്രതിഷേധം വന്നപ്പോ KNRC കമ്പനിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ നേരിട്ട് ചർച്ചയ്ക്ക് വന്നപ്പോ അവർ പറഞ്ഞത് ഈ പാലവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വർക്ക് ഉള്ളത് കൊണ്ട് മാത്രമാണ് എന്നാണ്. എന്നാൽ ഇവിടെ ഞങ്ങൾ അന്ന് KNRCയുടെ ആളുകളോട് പറഞ്ഞിരുന്നത് പാലത്തിന്റെ വർക്ക് പോട്ടെ, പാലത്തിന്റെ വർക്കവിടെ നിൽക്കട്ടെ, അതിന് സാങ്കേതിക പ്രശ്നങ്ങളുണ്ടെങ്കിൽ കുറ്റിപ്പുറത്തേക്കുള്ള എക്സിറ്റ് ഉണ്ട്. നമുക്കറിയാം കുറ്റിപ്പുറത്തേക്കുള്ള എക്സിറ്റിന്റെ അവസ്ഥ എന്താ. കഴിഞ്ഞ ഏകദേശം ഒരു വർഷത്തിന്റെ അടുത്തായിട്ട് ഈ പാലം പണിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറ്റിപ്പുറത്തേക്കുള്ള എക്സിറ്റ് ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്റെ പരിസര പ്രദേശത്ത് നിൽക്കുന്ന ഒരാൾക്കും പറയാൻ കഴിയില്ല. എങ്ങനെയാണ് കുറ്റിപ്പുറത്തേക്കുള്ള എക്സിറ്റ് ഉള്ളത്? റോങ് സൈഡിലേക്ക് കയറി, നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, റോങ് സൈഡിലേക്ക് കയറി വളരെ അപകടം പിടിച്ച എക്സിറ്റ് ആണ് കുറ്റിപ്പുറത്തുള്ളത്. ആ എക്സിറ്റിലൂടെ ആരെങ്കിലും സഞ്ചരിച്ച് ഒരു അപകടം നടന്നാൽ ഇൻഷുറൻസ് പോലും കിട്ടാത്ത സാഹചര്യമാണുള്ളത്. ഒന്നും രണ്ടും മൂന്നും അപകടമല്ല ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, ഈ അടുത്താണ് തവനൂരിലെ ഒരു ചെറുപ്പക്കാരൻ, ഇന്നും ആ ചെറുപ്പക്കാരൻ കട്ടിൽമേൽ നിന്ന് നീറ്റിട്ടില്ല. ആ അപകടം നടന്ന് തലയടിച്ച് വീണിട്ട് ഹെൽമെറ്റ് ഉണ്ടായിട്ട് പോലും വലിയൊരു അപകടം നടന്നിട്ട് ആ ചെറുപ്പക്കാരൻ ഇന്നും കട്ടിൽ നിന്ന് നീക്കാത്ത രൂപത്തിൽ കുറെ കാലം കോമ സ്റ്റേജിൽ കിടക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അതേപോലെ തന്നെയാണ് നമുക്കറിയാം, കുറ്റിപ്പുറത്ത് ഹൈവേ ബ്രിഡ്ജുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ടാമത്തെ ബ്രിഡ്ജ് ജംഗ്ഷനിലുള്ള അണ്ടർപാസില്, ആ ജംഗ്ഷനിലുള്ള അണ്ടർപാസിലുള്ള വഴി നിങ്ങളൊക്കെ സഞ്ചരിക്കുന്ന ആളുകളാണല്ലോ. ആ അണ്ടർപാസിലൂടെ എങ്ങനെയാണ് എക്സിറ്റ് അടിക്കേണ്ടത്, എങ്ങനെയാണ് വലതുവശത്തേക്ക് തിരിഞ്ഞു പോകേണ്ടത്, എങ്ങനെയാണ് ഇടതുവശത്തേക്ക് തിരിഞ്ഞു പോകേണ്ടത് എന്നുള്ള തരത്തിൽ യാതൊരു തരത്തിലും KNRCയുടെ ഭാഗത്തുള്ള ഈ കമ്പനിയുടെ ഭാഗത്തു നിന്നും റോഡിനെ അങ്ങോട്ട് തിരിച്ചിട്ടില്ല. അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന ആളുകൾ കൺഫ്യൂഷനിലാണ്. മാസങ്ങൾ പിന്നിട്ടു, എങ്ങനെ കുറ്റിപ്പുറത്തേക്ക് തിരിയണം, തിരിയുമ്പോ ഓപ്പോസിറ്റ് വണ്ടി വരുന്നുണ്ട്. തല കുത്തനെയുള്ള രൂപത്തിലുള്ള വളവും തിരിവുമാണ് ആ ജംഗ്ഷനിലുള്ള പിന്നെ ജംഗ്ഷനിലെ താഴത്തുള്ള ഓവർ ബ്രിഡ്ജിന്റെ താഴത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവിടെയും അപകടമുണ്ടായി, ഒരുപാട് അപകടങ്ങളുണ്ടായി. ഒരു ദിവസം രാത്രി KSRTC bus വന്നിട്ട് ഒരു ബസ്സിനടിച്ചു. KSRTCക്കാരൻക്ക് അറിയുന്നില്ല ഇത് എങ്ങോട്ടാ കയറേണ്ടത് എന്നുള്ളത്.
എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ റോഡ് പണി നടത്തിയിട്ടുള്ളത് എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. എന്തിനു വേണ്ടിയിട്ടാണ് റോഡ് പണി നടത്തിയിട്ടുള്ളത്? ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യം, അവർക്ക് സഞ്ചാരം പിന്നെ നല്ല രൂപത്തിലേക്കുള്ള വാഹനങ്ങൾ ഓടിച്ചു പോകണം, അവർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം വേണം. ആ സഞ്ചാര സ്വാതന്ത്ര്യം ഹനിക്കുന്ന രൂപത്തിലാണ് ഇവിടെ റോഡുകളെല്ലാം ഇപ്പോൾ ഉള്ളത്. ആയിക്കോട്ടെ, റോഡ് പണി നടക്കുകയാണ് എന്നുള്ള വാദം നിങ്ങൾക്ക് പറയാനുണ്ടാകും. റോഡ് പണി നടന്നോട്ടെ. റോഡ് പണി നടക്കുമ്പോൾ തന്നെ ഇവിടെയുള്ള ആളുകൾക്ക് വാഹനവുമായി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള നല്ല സൗകര്യങ്ങൾ ഉണ്ടാവണം. നമുക്കറിയാം, പേരശനൂരിലെ ഒരു പിന്നെ ചെറുപ്പക്കാരൻ, പേരശനൂരിലെ ചെറുപ്പക്കാരൻ ഈ അടുത്ത് ആ പാലത്തിന്റെ ചുവട്ട് ആക്സിഡന്റ് ചെയ്യപ്പെട്ടു. അതും ഈ ഹൈവേ വർക്കുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയത്തിന്റെ ഭാഗമാണ്. മാത്രമല്ല, തൊട്ടടുത്തുള്ള നമുക്കറിയാം എടച്ചലം അപ്പുറത്തുള്ള ഒരു സഹോദരൻ, ആ സഹോദരൻ മരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി അവിടെയുള്ള ആ അപകടവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ഇങ്ങനെ നിരന്തരം നമുക്കറിയാം, റഷീദിനെ പോലെയുള്ള ആംബുലൻസ് ഡ്രൈവർമാർ ഇവിടെ ഉണ്ട്. അവർക്ക് ഇത് ഹൈവേയിൽ നിന്നുള്ള ഇത്തരത്തിലുള്ള KNRC അവരുമായി കമ്പനിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അപകടങ്ങൾ, വലിയ ഗർത്തങ്ങള്, അവിടെയുള്ള കുഴികള്, ഇതിലൊക്കെ വീണിട്ട് ആളുകൾ വലിയ പ്രയാസത്തിൽ അപകടത്തിൽപ്പെട്ടുകൊണ്ട് അവരെ കൊണ്ടുപോകുന്ന സാഹചര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഏകദേശം ഒരു വർഷത്തിന്റെ അടുത്തായി കുറ്റിപ്പുറത്ത് വലിയ പ്രതിസന്ധി നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കുറ്റിപ്പുറത്തേക്ക് ഇങ്ങോട്ട് എക്സിറ്റ് അടിക്കേണ്ട യാത്രക്കാരാരാണ്? നമുക്കറിയാം, തൃശ്ശൂർ ഭാഗത്തേക്ക്, പാലക്കാട് കുമ്പിടി ഭാഗത്തേക്ക്, മറ്റ് തിരിച്ചിങ്ങോട്ട് തിരുനാവായ തിരൂർ ഭാഗത്തേക്കൊക്കെ പോകേണ്ട ആളുകൾ എക്സിറ്റ് അടിക്കേണ്ടത് കുറ്റിപ്പുറത്ത് റോങ് സൈഡിലാണ്. അത് ഭയന്നുകൊണ്ട് കുറ്റിപ്പുറത്തേക്ക് ആളുകൾ വരാതിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. വ്യാപാരികളടക്കം വലിയ പ്രയാസത്തിലാണ്. കുറ്റിപ്പുറത്തെ വ്യാപാരികളടക്കം വലിയ പ്രയാസത്തിലാണ്. കുറ്റിപ്പുറ.